മഴയൊന്നു ചാറിയാൽ വണ്ടൂർ അങ്ങാടിയിൽ വെള്ളക്കെട്ട്. മണലിന്മേൽ പാടം ബസ് സ്റ്റാൻഡിന് മുൻവശത്തെ ജംഗ്ഷനിൽ മഴവെള്ളം ഒഴുകുന്നത് റോഡിൽ ഇരുവശങ്ങളിലൂടെയുമാണ്. യാത്രക്കാരും വാഹനങ്ങളും കച്ചവടക്കാരും ഇതോടെ ദുരിതത്തിലായിരിക്കുകയാണ്. വളരെ വൈകിയാണ് വേനൽ മഴ എത്തിയത്. ഇത്തവണ ഇഷ്ടം പോലെ സമയമുണ്ടായി അഴുക്കുചാലുകൾ വൃത്തിയാക്കാൻ ഗ്രാമപഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല. മഴ തിമിർത്തു പെയ്യുമ്പോഴാണ് മഴക്കാലപൂർവ്വ ശുചീകരണവുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ നടക്കുന്നത്. ഈ ഭാഗത്തെ അഴുക്കുചാലുകളെല്ലാം തന്നെ അടഞ്ഞുകിടക്കുകയാണ്. ഇക്കാരണത്താൽ ചെളിവെള്ളം ഒഴുകുന്നത് കൃത്യമായി റോഡിലൂടെയാണ്. വണ്ടൂർ അങ്ങാടിയെ സുൽത്താൻ ബത്തേരി മോഡലാകുമെന്ന് പ്രഖ്യാപിച്ച മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സ്വപ്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചാണ് ഈ വെള്ളക്കെട്ട്.
നേരത്തെ ഉണ്ടായിരുന്ന മഴയിൽ വലിയ മഴയല്ല എന്നിട്ട് കൂടി വണ്ടൂർ ബൈസ് ബൈപ്പാസ് ജംഗ്ഷൻ വലിയ വെള്ളക്കെട്ടും പ്രയാസവും ആളുകൾക്കും അതുപോലെ തന്നെ വാഹന വാഹനങ്ങൾക്കും ഉണ്ടായി. ഇതിന് പ്രധാനപ്പെട്ട കാരണം അശാസ്ത്രീയമായ റോഡ് വികസനമാണ്. വണ്ടൂരിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലുമായി അതും അവിടുന്ന് ഇങ്ങോട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ പള്ളിക്കുന്നിൻ്റെ ഇങ്ങോട്ടുള്ള വെള്ളവും വന്നുകൊണ്ട് അഴുക്കുചാലില്ലാതെ നേരെ റോഡിലൂടെ ഒഴുകിക്കൊണ്ട് അത് ഈ ബൈപ്പാസിൽ എത്തിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആകെ ഒരു പുഴ പോലെയായി മാറുകയാണ് മഴ പെയ്യുന്ന സമയത്ത്.
പാണ്ടിക്കാട് ഭാഗത്തേക്കുള്ള യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്നതും ഇവിടെയാണ്. കൂടാതെ മണലിന്മേൽ പാലം ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ കയറുന്നതും ഇറങ്ങുന്നതും ഈ ചെളിവെള്ളത്തിലൂടെയാണ്. അധികൃതരുടെ അനാസ്ഥ കാരണം മഴയൊന്ന് പെയ്താൽ വണ്ടൂരങ്ങാടിയിലെ എല്ലാ റോഡുകളുടെയും സ്ഥിതി മറിച്ചല്ല. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.